കീം റാങ്ക് പട്ടിക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത് ആയിരുന്നു. ഈ +2 മാർക്ക് ഏകീകരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ് റാങ്ക് പട്ടിക സിംഗിൾ ബെഞ്ച് റദ്ദാക്കിയത്. സംസ്ഥാന സർക്കാർ ആ വിഷയത്തിൽ ഇന്ന് അപ്പീലുമായി പോവുകയാണ്. കാരണം നമുക്കറിയാം, പ്രവേശന നടപടികൾ തുടങ്ങാനിരിക്കെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന്, സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഈ നടപടി വന്നത്. അപ്പോൾ ആ ആശങ്കകൾ പരിഹരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഇന്ന് ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീലുമായി എത്തുന്നു. സർക്കാർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ മാർക്ക് ഏകീകരണത്തിനുള്ള, +2 മാർക്ക് ഏകീകരണത്തിനുള്ള ഫോർമുല നിയമവിധേയമാണ്, അത് ആ രീതിയിൽ തയ്യാറാക്കിയതാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. സർക്കാരിനതിന് അധികാരമുണ്ട് എന്നാണ് കോടതിയിൽ ഇപ്പോൾ സർക്കാർ അപ്പീലിൽ പറയാൻ പോകുന്നത്. ഉമേഷ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലാണ് ചേരുന്നത്. ഉമേഷ് മറ്റൊരിടത്തേക്കുള്ള യാത്രയിലാണ്. ക്ഷമിക്കണം, ഉമേഷ് ഇപ്പോൾ തത്സമയം നമ്മളോടൊപ്പം ചേരുകയാണ്. ഉമേഷ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഉമേഷ്, good morning. ഏതായാലും ഇന്ന് കീമിന്റെ പരീക്ഷാ ഫലം റദ്ദാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സംസ്ഥാനം ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുകയാണ്. അപ്പീൽ ഇന്ന് പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായും ആ അപ്പീലിൽ സംസ്ഥാന സർക്കാർ ഉന്നയിക്കുന്ന, മുന്നോട്ട് വയ്ക്കുന്ന വാദം എന്താണ്?
മനു, ഇന്നലെയാണ് ഈ ഉത്തരവുണ്ടായത്. ഇത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമുണ്ടാക്കുന്നതാണ്. ഈ പ്രവേശന നടപടികളെയൊക്കെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യം ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവിലൂടെ ഉണ്ടായതാണ്. അതുകൊണ്ടാണ് സർക്കാർ വളരെ വേഗം, അതിവേഗം, ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സമർപ്പിച്ചത്. ഇന്നലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തന്നെ പറഞ്ഞിരുന്നു, വളരെ വേഗം അപ്പീൽ സമർപ്പിക്കാനുള്ള നടപടികൾ നീക്കുമെന്ന്. അങ്ങനെ ഇന്നലെ വൈകിട്ടോടെ ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ അപ്പീൽ സമർപ്പിച്ചു. ഈ അപ്പീൽ അടിയന്തരമായി പരിഗണിക്കണമെന്നൊരാവശ്യം കൂടി ഉന്നയിച്ചു. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഈ അപ്പീൽ പരിഗണിക്കുന്നത്. ഇനി മനു ചോദിച്ച പോലെ ഈ അപ്പീലിലെ പ്രധാനപ്പെട്ട വാദം സർക്കാർ പറയുന്നത്, ഈ +2 പാസ്സായത് ഏത് ബോർഡിന് കീഴിലായാലും പ്രവേശന പരീക്ഷ മാർക്കിനെ ബാധിക്കാതിരിക്കാനുള്ള ഏകീകരണ പ്രക്രിയയുടെ ഭാഗമായാണ് ഈ ഭേദഗതി സർക്കാർ കൊണ്ടുവന്നത് എന്നാണ് ഈ അപ്പീലിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നിലവിലെ രീതി CBSE വിദ്യാർത്ഥികൾക്ക് മേൽക്കൈ ഉണ്ടാക്കുന്നുവെന്ന വ്യാപക പരാതി ഉണ്ടായിരുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന ആ രീതി, അത് ഒരു അസന്തുലിതാവസ്ഥ അക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായാണ് വിദഗ്ധ സമിതി ഇതുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തിയ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. ആ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ ഭേദഗതി നടപ്പാക്കിയത് എന്ന് ഈ അപ്പീലിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ അപ്പീൽ തീർപ്പാകും വരെ ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യണം എന്നൊരാവശ്യം കൂടി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അവസര സമത്വത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നത്. ഒരു വിദ്യാർത്ഥിക്കും ദോഷമാകാത്ത തരത്തിൽ ഉള്ള ഭേദഗതിയാണ് കൊണ്ടുവന്നത് എന്നും ഈ അപ്പീലിൽ പറയുന്നുണ്ട്. ഇതുകൊണ്ട് ഒരു തരത്തിലുള്ള ഭരണഘടനാ അവകാശങ്ങളുടെ ലംഘനവും ഉണ്ടായിട്ടില്ല. ഈ വസ്തുതകൾ ഇതായിരിക്കെ ഇക്കാര്യങ്ങൾ കണക്കിലെടുക്കാതെയാണ് ഈ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവുണ്ടായത് എന്നും ഈ അപ്പീലിൽ സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഭേദഗതി വരുത്തിയത് സ്വേച്ഛാപരവും നിയമവിരുദ്ധവുമാണ് എന്ന സിംഗിൾ ബെഞ്ചിൻ്റെ പരാമർശം അടിസ്ഥാനരഹിതമാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇടപെടണം എന്നും ഈ അപ്പീലിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഓഗസ്റ്റ് 14-നകം ഈ നടപടികൾ, പ്രവേശന നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത് ഈ പ്രവേശന നടപടികളൊക്കെ തകിടം മറിക്കും എന്ന് വളരെ സമഗ്രമായി തന്നെ എന്തുകൊണ്ട് ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണം എന്ന കാര്യത്തിൽ വളരെ വ്യക്തത വരുത്തുകയാണ് സർക്കാർ. ഇക്കാര്യങ്ങളാണ് ഈ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ബോധിപ്പിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ ആയിരിക്കും ഈ അപ്പീൽ പരിഗണിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ സ്റ്റേ ലഭിച്ചാൽ പ്രവേശന നടപടികളുമായി സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയും. അത് പക്ഷേ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. സർക്കാർ അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഈ വിദ്യാർത്ഥികളുടെ ഈ പ്രവേശന നടപടികളെയൊക്കെ തകിടം മറിക്കുന്ന ഒരു സാഹചര്യം നിലവിലെ സിംഗിൾ ബെഞ്ച് ഉത്തരവോടെ ഉണ്ടായിരിക്കുകയാണ്.
ഉമേഷ്, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം സ്റ്റേറ്റ് സിലബസ് ഒപ്പം തന്നെ CBSE syllabus, ഈ രണ്ട് സിലബസിലുള്ള കുട്ടികളും പരീക്ഷ എഴുതും.
അതുകൊണ്ട് അതിനെ തരണം ചെയ്യണമെങ്കിൽ തൽക്കാലത്തേക്ക്
ഈ പരീക്ഷ എഴുതി കഴിയുമ്പോൾ പിന്നീട് അതിലൊരു വിവേചനം ഉണ്ടാകാൻ പാടില്ല. സ്റ്റേറ്റ് സിലബസ് എന്നോ CBSE എന്നോ ഒരു വിവേചനം പരീക്ഷയ്ക്ക് ശേഷം പാടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാർക്ക് ഏകീകരണം കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചത് എന്നതാണോ സർക്കാർ ഉന്നയിക്കുന്ന വാദത്തിന്റെ പൊരുളെന്ന് പറയുന്നത്?
അതെ, അത് തന്നെയാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഈ പുതിയ ഭേദഗതി വന്നതോടെ അത്തരത്തിലുള്ള അസന്തുലിതാവസ്ഥ, ഈ പുതിയ സമവാക്യം കൊണ്ട് ആ അസന്തുലിതാവസ്ഥ ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സർക്കാർ കണ്ടത്. അത് തന്നെയാണ് യാഥാർത്ഥ്യവും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ടായതാണ്. മാത്രമല്ല, ഈ നേരത്തെ ഉണ്ടായിരുന്നത് പ്രകാരമായിരുന്നെങ്കിൽ ഒരുപക്ഷെ CBSE +2 സിലബസിൽ CBSE സിലബസിൽ +2 കഴിഞ്ഞവരുടെ മാർക്കിനേക്കാൾ 15ഓ 20ഓ മാർക്കിൻ്റെയൊക്കെ വ്യത്യാസം ഈ സംസ്ഥാന സിലബസിൽ +2 പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിക്ക് ഉണ്ടാകും. അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുമായിരുന്നു. പ്രവേശന നടപടികളിലൊക്കെ അത് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് ആ ഒരു വിവേചനം വേണ്ട. ഏത് ബോർഡിന് കീഴിൽ +2 പാസ്സായവരായാലും കൃത്യമായ മാനദണ്ഡ പ്രകാരം അത് ഒരു വിദഗ്ധ സമിതി തന്നെ പഠിച്ച് കണ്ടെത്തിയ ഒരു പുതിയ സമവാക്യമാണ്. ഒരു തരത്തിലുള്ള അസന്തുലിതാവസ്ഥയുമില്ലാതെ, ഭരണഘടനാവകാശങ്ങളുടെ ലംഘനമില്ലാതെ കൃത്യമായ ഏകീകരണം എന്നുള്ള നിലയിൽ തന്നെയാണ്, നീതിപൂർവകമായ ഒരു പ്രവേശന നടപടി എന്നുള്ള നിലയിൽ തന്നെയാണ് സർക്കാർ അത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവന്നത്. അതിന് അനുമതി വേണം, ആ പ്രവേശന നടപടികൾ തുടരാൻ അനുമതി നൽകണം. അതിൽ ഈ പറഞ്ഞ വാദങ്ങളൊക്കെ കണക്കിലെടുക്കണം. സിംഗിൾ ബെഞ്ച് അത് ശരിയായി വിലയിരുത്തിയിട്ടില്ല എന്നാണ് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് സർക്കാരിൽ വലിയ പ്രതീക്ഷയുണ്ട് സർക്കാരിന് ഇക്കാര്യത്തിൽ ഡിവിഷൻ ബെഞ്ച് ഈ അപ്പീൽ പരിഗണിച്ച് സ്റ്റേ എങ്കിലും തൽക്കാലത്തേക്ക് അനുവദിക്കും എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ.